ഹലോ എന്റെ കമൺ ഫേവറേറ്റ് ആയിട്ടുള്ള സ്കിൻ കെയർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സ്കിൻ കെയർ ആണ് ഞാൻ കാണിക്കുന്നത് അപ്പൊ ഫസ്റ്റ് വൺ വേണമെന്ന് പറയുന്നത് ഈ ഒരു ലുക്ക ബ്രാൻഡിന്റെ ബ്യൂട്ടി ക്രീം ആണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫേസിന് എന്തെങ്കിലും പിംപിൾസ് പിമ്പിൾസ് ഒന്ന് മാർക്സ് ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ് ചെയ്യുന്നതാണ് ഇത് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാം എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാവുന്നതാണ് രാത്രി കിടക്കുന്നതിന് മുമ്പ് യൂസ് ചെയ്യാൻ രാവിലെ ആകുമ്പോഴത്തേക്കും വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി പിന്നെ ഉള്ള എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫെയർനെസ് ക്രീമാണ് ഇതും നിങ്ങൾക്ക് മോയിസ്ചറൈസിംഗിന് പകരം യൂസ് ചെയ്യാനാണ് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം നിങ്ങളുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല മോയിസ്ചറൈസിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലിപ് മാസ്ക് ആണ് ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പേ യൂസ് ചെയ്യുക രാവിലെ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുക നിങ്ങളുടെ ലിപ്പിൽ എന്തെങ്കിലും ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനും പക്ഷെ ലിപ്പ് റോസ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ലിപ്സ്റ്റിക് ആണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾക്കിപ്പം നിങ്ങളുടെ ലിപ്പിന്റെ പീച്ച് അനുസരിച്ചിട്ട് ലിപ്സ്റ്റിക്കിന്റെ കളർ ചേഞ്ച് ആയി വരുന്നതാണ് ഇത് റോസ് കളർ ആണ് നിങ്ങൾക്ക് ഡാർക്ക് ഒന്നും ഇടാൻ ഇത് ഇത് യൂസ് ചെയ്യാൻ നാച്ചുറൽ ആയിട്ട് തന്നെ ഇരിക്കും അപ്പൊ ഇത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള അക്കൗണ്ടോ അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് താങ്ക്